കേരള ഭാഗ്യക്കുറി ഓണം ബമ്പറിന്റെ ഒന്നാം സമ്മാനമായ 25 കോടി രൂപ അടിച്ചത് കൊച്ചി നെട്ടൂർ സ്വദേശിക്ക് തന്നെയെന്ന് സൂചന. സമ്മാനം ലഭിച്ച ടിക്കറ്റ് ഏജന്റായ ലതീഷിന്റെ സുഹൃത്ത് സലാമിനെ കാണിച്ചു. ഇവർ ഇന്നലെ കടയിലെത്തിയെന്നും ആൾക്കൂട്ടം കണ്ടതോടെ മടങ്ങിയെന്നും ഇയാൾ പറഞ്ഞു. വിജിത ചേരുന്നു വിവരങ്ങളുമായി. വിജിത, അങ്ങനെ ആ ഭാഗ്യവാനെ കണ്ടെത്തിയല്ലേ?
കാളിദാസ് സൂചിപ്പിച്ചതുപോലെ തന്നെ ആഗ്രഹിച്ച കൈകളിലേക്ക് ആ പണം എത്തി എന്നുള്ള, അല്ലെങ്കിൽ ആ ഒരു ഭാഗ്യം ആഗ്രഹിച്ച കൈകളിലേക്കാണ് എത്തിയിരിക്കുന്നത് എന്നുള്ള സൂചനയാണ് നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. എന്തായാലും നെട്ടൂർ സ്വദേശിനിക്ക് ഈ ഒരു ഓണം ബമ്പർ ഭാഗ്യക്കുറി അടിച്ചിരിക്കുന്നു എന്നുള്ള സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ഈ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഈ ഒരു നെട്ടൂർ സ്വദേശിനിയായിട്ടുള്ള ഈ ഒരാൾ ഇവിടെ കടയിൽ വന്നിരുന്നു, ഇന്നലെ വന്നിരുന്നു. പക്ഷെ ഇവിടെ ആൾക്കൂട്ടവും അതോടൊപ്പം കുറെ ബഹളവും ഒക്കെ കണ്ട സമയത്ത് ഇവർ പേടിച്ച് തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയി എന്നാണ് അറിയുന്നത്. കുറച്ചു മുൻപാണ് ഈ ലോട്ടറി വിറ്റ ലതീഷിന്റെ സുഹൃത്തായിട്ടുള്ള സലാം നമ്മളോട് മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചത്. അപ്പോൾ സലാമാണ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. ഇന്നലെ അവരിവിടെ വന്നിരുന്നു, പക്ഷേ ഇത്രയും ആളുകളെയൊക്കെ കണ്ട സമയത്ത് പേടിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോയി. പിന്നീട് വൈകിട്ട് ഇന്നലെ തന്നെ ഇങ്ങനെ ലോട്ടറി ഈ ഒരു ടിക്കറ്റ് താൻ കണ്ടു എന്നാണ്, ഫോണിലൂടെയാണ് കണ്ടത്, ഫോട്ടോ ആയിട്ടാണ് തനിക്ക് ലഭിച്ചത് എന്നുള്ള ഒരു കാര്യമടക്കം സലാം പറയുന്നുണ്ട്. എന്തായാലും ഇവർ സാധാ ജോലിക്കെല്ലാം പോയി കുടുംബം പുലർത്തുന്ന ഒരാളാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സാധാ ജോലിക്കെല്ലാം പോയി ഒരു മകൾ മാത്രമാണ് ഉള്ളത്. അപ്പോൾ ജോലിക്കൊക്കെ പോയി ആ കുടുംബം പുലർത്തുന്ന ഒരു സ്ത്രീയാണ്. അതോടൊപ്പം തന്നെ ഇവരുടെ വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസം. അപ്പോൾ ഇന്നലെ ഇങ്ങനെയൊരു ലോട്ടറി അടിച്ച കാര്യമെല്ലാം അറിഞ്ഞ ഒരു സമയത്ത് കുറച്ച് പേരൊക്കെ അവിടെ ചെന്നിരുന്നു. പക്ഷെ ചെന്നപ്പോൾ അവരവിടെ കാണാൻ കഴിഞ്ഞില്ല. മകളുടെ വീട്ടിലേക്ക് താമസം മാറി, അല്ലെങ്കിൽ മകളുടെ വീട്ടിലേക്ക് പോയി എന്നുള്ള ഒരു കാര്യം കൂടി അറിയാൻ കഴിയുന്നുണ്ട്. എന്തായാലും അവർ ഇന്നോ നാളെയൊക്കെ ആയി നേരത്തെ തീരുമാനിച്ചിരുന്നത് ഇങ്ങനെ ഒരു കാര്യം പുറത്ത് പറയുന്നില്ല, അല്ലെങ്കിൽ ഇത്രയും ലോട്ടറി അടിച്ച ഒരു കാര്യമൊന്നും പരസ്യമാക്കുന്നില്ല എന്നുള്ളൊരു തീരുമാനത്തിൽ തന്നെയായിരുന്നു. പിന്നീട് എന്തോ വെളിപ്പെടുത്തണമെന്നുള്ള ആഗ്രഹം പറയുകയൊക്കെ ചെയ്തു എന്ന് അറിയാൻ കഴിയുന്നുണ്ട്. എന്തായാലും അവർ ഇന്നോ അല്ലെങ്കിൽ നാളെയൊക്കെ ആയി ഇത് സ്ഥിരീകരിച്ച് അല്ലെങ്കിൽ പുറത്തു വരും, അല്ലെങ്കിൽ പുറത്ത് പറയും എന്നുള്ള ഒരു കാര്യം കൂടി അറിയാൻ കഴിയുന്നുണ്ട്. എന്തായാലും നമുക്ക് ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് നെട്ടൂർ സ്വദേശിനിക്ക് കിട്ടി എന്നതിനപ്പുറത്തേക്ക് ആഗ്രഹിച്ച അല്ലെങ്കിൽ സാധാരണ ഒരാളുടെ കയ്യിൽ ഇത്രയും പണം കിട്ടുന്ന ഒരു സമയത്ത് അവർക്കത് വലിയ ഒരു സഹായമാവും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആഗ്രഹിച്ച കൈകളിലേക്ക് ആ ഭാഗ്യക്കുറി അല്ലെങ്കിൽ ആ സമ്മാനത്തുക എത്തി എന്ന് പറയുന്ന ഒരു ചെറിയ പ്രതീക്ഷ നമുക്കുണ്ട്. എന്തായാലും നമ്മളെല്ലാവരും ഈ ഒരു കാര്യത്തിന് വേണ്ടി അവർ തന്നെയാണ് എന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് നിലവിലുള്ളത്. 12 മണിയോടുകൂടി പ്രതികരിക്കുമെന്നുള്ള സൂചനയൊക്കെ നമുക്ക് ലഭിച്ചിരുന്നു. പക്ഷെ അതിലൊന്നും ഇതുവരെ കൃത്യത വന്നിട്ടില്ല. എന്തായാലും വൈകാതെ ഇവർ പ്രതികരിക്കും. ഇന്നോ നാളെയൊക്കെ ആയി ഈ ഒരു പേര് ആരാണ് എന്നുള്ളത് വെളിപ്പെടും എന്നുള്ളൊരു കാര്യം തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകളിലൂടെ നമുക്ക് പറയാനാവുക. കാളിദാസ്.
ശരി, വിജിതയാണ് വിവരങ്ങൾ നൽകിയത്. ഓണം ബമ്പറിന്റെ ഒന്നാം സമ്മാനമായ 25 കോടി രൂപ അടിച്ചത് കൊച്ചി നെട്ടൂർ സ്വദേശിനിക്ക് തന്നെ എന്നുള്ള സൂചനയാണ് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും അർഹതപ്പെട്ട കൈകളിലേക്ക് അത് എത്തിച്ചേർന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. നമ്മൾ അവരെക്കുറിച്ച് അറിയുന്നു, അതിലപ്പുറത്തേക്ക് അവർ സ്വസ്ഥമായി ജീവിക്കട്ടെ ആ പണവും കൊണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും പ്രത്യാശിക്കാൻ കഴിയുന്നത്. വിജിതയാണ് വിവരങ്ങൾ നൽകിയത്.